ഒന്ന്, ഒരു ജനാധിപത്യ വിരുദ്ധ ബഡ്ജറ്റാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. എന്താ കാരണം എന്ന് വെച്ചാൽ, ബഡ്ജറ്റിന് മുമ്പ് ഒരു കരട് ബഡ്ജറ്റ് അവതരിപ്പിക്കും. ആ കരട് ബഡ്ജറ്റിലാണ് പ്രതിപക്ഷ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കും അവ നിർദ്ദേശങ്ങൾ വെക്കാനും മറ്റു കാര്യങ്ങൾ സംസാരിക്കാനും ഒരു സ്പേസ് ഉള്ളത്. ഞങ്ങൾക്ക് ഇപ്പം ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങൾക്കൊന്നും പറയാൻ നിങ്ങൾ ബഡ്ജറ്റ് അംഗീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ വല്ല കൂട്ടിച്ചേർക്കലൊന്നും നടക്കില്ല. അപ്പോൾ ഇതൊരു ജനാധിപത്യ വിരുദ്ധ ബഡ്ജറ്റാണ്. ഞങ്ങളുടെ ശബ്ദം നിങ്ങൾ ഇവിടെ ഇല്ലാതാക്കുകയാണ്. ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾ അംഗീകരിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഇതിന് ഞങ്ങൾ ഇതൊരു ജനാധിപത്യം മാത്രമല്ല, ജനവിരുദ്ധ ബഡ്ജറ്റായിരിക്കും എന്ന് ഞങ്ങൾ കണക്കാക്കാം. കാരണം പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം കൂടി സ്വീകരിച്ചിട്ടാണ് ഒരു സമ്പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പാടുള്ളത്. 4 വർഷക്കാലമായി അങ്ങനെയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ ഈ അവസാന ബഡ്ജറ്റ് എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുക്കാതെയും പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ അവിടെ നിർദ്ദേശങ്ങൾ കൊടുക്കാനുള്ള സ്പേസ് ഇല്ലാതെ പോയതും എന്താണ് എന്ന് ഞങ്ങൾക്കറിയാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ ഞങ്ങളത് കേൾക്കാൻ നിൽക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ പറയുന്ന ഒരു ജനാധിപത്യ വിരുദ്ധ ബഡ്ജറ്റ് ആയതുകൊണ്ട് ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് മെമ്പർമാർ ഈ ബഡ്ജറ്റ് ബഹിഷ്കരിക്കുന്നു.
ജനവിരുദ്ധ ബഡ്ജറ്റ് പിൻവലിക്കുക. ജനവിരുദ്ധ ബഡ്ജറ്റ് പിൻവലിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. LDF സിന്ദാബാദ്. LDF സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ജനവിരുദ്ധ ബഡ്ജറ്റ് പിൻവലിക്കുക. ജനവിരുദ്ധ ബഡ്ജറ്റ് പിൻവലിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. LDF സിന്ദാബാദ്. LDF സിന്ദാബാദ്. LDF സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
LDF സിന്ദാബാദ്.
LDF സിന്ദാബാദ്.
ഏകാധിപത്യം തുലയട്ടെ.
ഏകാധിപത്യം തുലയട്ടെ.
ഏകാധിപത്യം തുലയട്ടെ.
ഏകാധിപത്യം തുലയട്ടെ.
ജനാധിപത്യം പുലരട്ടെ.
ജനാധിപത്യം പുലരട്ടെ.
ജനാധിപത്യ വിരുദ്ധ ബഡ്ജറ്റ് പിൻവലിക്കുക.
ജനാധിപത്യ വിരുദ്ധ ബഡ്ജറ്റ് പിൻവലിക്കുക.
ജനാധിപത്യ വിരുദ്ധ ബഡ്ജറ്റ് പിൻവലിക്കുക.
ജനാധിപത്യ വിരുദ്ധ ബഡ്ജറ്റ് പിൻവലിക്കുക.
ജനവിരുദ്ധ ബഡ്ജറ്റ് പിൻവലിക്കുക.
ജനവിരുദ്ധ ബഡ്ജറ്റ് പിൻവലിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഏകാധിപത്യം തുലയട്ടെ.
ഏകാധിപത്യം തുലയട്ടെ.
ഏകാധിപത്യം തുലയട്ടെ.
ഏകാധിപത്യം തുലയട്ടെ.
ജനാധിപത്യം പുലരട്ടെ.
ജനാധിപത്യം പുലരട്ടെ.
പ്രതിപക്ഷം ഈ ബഡ്ജറ്റ് ബഹിഷ്കരിക്കാൻ വളരെ അടിസ്ഥാനപരമായ കാരണങ്ങളുണ്ട്.
ഒന്ന്, ബഡ്ജറ്റിന് മുമ്പ് ഒരു കരട് ബഡ്ജറ്റ് അവതരിപ്പിക്കണം. ഒരു കരട് ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് എല്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കും അവരുടെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ കഴിയുള്ളൂ, അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ കഴിയുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ആ അവസരം നിഷേധിച്ചേക്കാണ്. ജനാധിപത്യപരമായി ഞങ്ങളുടെ അവകാശം നിഷേധിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതോടുകൂടി ഞങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് യാതൊരു വിലയില്ലാണ്ടായി പോകും. കരട് അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് ഞങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് സ്വീകാര്യത ലഭിക്കുകയുള്ളൂ. തീർച്ചയായും ഇതൊരു ഉദ്യോഗസ്ഥർ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള ബഡ്ജറ്റാണ്. ഇതിനകത്ത് ഒരു നാടിൻ്റെ വികസനത്തിന് ഒരു ഫോക്കസുമില്ല. ഈ പറയുന്ന പോലെ നാട് അഭിമുഖീകരിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ പറയണമെന്ന് ഞങ്ങൾ ഈ കരട് ബഡ്ജറ്റ് ചർച്ചയ്ക്കകത്ത് ഞങ്ങളുടെ നിർദ്ദേശമായി വരേണ്ടതായിരുന്നു. പക്ഷെ ഞങ്ങൾക്കിതെങ്ങും പറയാൻ ഒരവസരവുമില്ല. ഇത് അവസാനിപ്പിച്ചിരിക്കുകയാണ് അവർ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ബഡ്ജറ്റിന് ഒരു ജനാധിപത്യ വിരുദ്ധ ബഡ്ജറ്റാണ്, ജനവിരുദ്ധ ബഡ്ജറ്റാണ്. പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായങ്ങൾ കേൾക്കാത്ത, അതിനുവേണ്ടി കാത് കൊടുക്ക തരാത്ത ഈ ഏകാധിപത്യ ഭരണത്തിനെതിരായും ഈ ഏകാധിപത്യ രീതിക്കെതിരായും സ്വേച്ഛാധിപത്യത്തിനെതിരായും ഞങ്ങൾ LDFിലെ മുഴുവൻ പ്രതിനിധികളും ശക്തിയായി പ്രതിഷേധിക്കുകയും ഞങ്ങൾ ബഹിഷ്കരിക്കുകയും ചെയ്തു.